രാഷ്ട്രീയ പൊറോട്ട നാടകം ഇന്ന് ജില്ലയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. എൻ്റെ ഓഫീസിലോട്ട് മാർച്ച് നടത്തുന്നു. ചെറിയ സംഭവം ഉണ്ടാകുമ്പോൾ അത് ഊതി വീർപ്പിച്ച് വലിയ സംഭവമാക്കി മാറ്റി നിരവധി സമരമാണ്, മാർച്ചാണ് എൻ്റെ ഓഫീസിലോട്ട് നടത്തിയത്. എൻ്റെ ഓഫീസ് ഗവൺമെൻറ്റിൻ്റെ ഓഫീസല്ല. ഞാൻ സ്വന്തം വാടകയ്ക്കെടുത്ത് പൊതുജനങ്ങൾക്ക് രാഷ്ട്രീയത്തിൻ്റെ അപ്പുറത്തൊരു കാഴ്ചപ്പാടോടുകൂടി പാവങ്ങൾക്ക് അവിടെ വന്ന് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾക്ക് ഇടപെടുന്നതിന് വേണ്ടി ഒക്കെ സൗകര്യാർത്ഥം ഉണ്ടാക്കിയ ഓഫീസാണ്. നിരവധി പേർക്ക് തടസ്സം നേരിട്ടിട്ടുണ്ട്. മാത്രമല്ല, അതൊരു ബിൽ പ്രൈവറ്റ് ബിൽഡിംഗ് ആണ്. അവിടെ നിരവധി ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ട്. വിവിധ ഉദ്യോഗാർത്ഥികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. വിവിധ ഓഫീസുകളിൽ അവർക്കൊക്കെ തടസ്സമായി മാറിയിരിക്കുക. സി പി എമ്മിൻ്റെ നിരവധി സമരങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ കേസ് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. സി പി എം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകം ഒഴിവാക്കേണ്ടതുണ്ട്. ഒന്ന്, ബ്രഹ്മഗിരിയിൽ നടന്ന, ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ കൊള്ള ആരോടൊക്കെയാ ഷെയർ പിരിച്ചിട്ടുള്ളത്? പ്രവാസി മലയാളികളിൽ നിന്നും റിട്ടയർഡ് ചെയ്ത ഉദ്യോഗസ്ഥരിൽ നിന്നും കുടുംബശ്രീ പ്രവർത്തകരിൽ നിന്നും വിവിധ സി പി എം ഭരിക്കുന്ന വിവിധ സഹകരണ ബാങ്കിൽ നിന്നും. ഈ വിഷയം കണ്ടെത്തിയത് സി പി എമ്മിൻ്റെ ഓഡിറ്റിൽ നിന്നല്ലേ? ഇന്ന് ജില്ലയിലാകമാനം ചർച്ചയായിരിക്കുക. മറ്റൊരു സംഭവം എന്താ? ഇന്ന് കേരളത്തിൻ്റെ ഗവൺമെൻറ് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണ സ്വർണ്ണ പാളിയുമായി ബന്ധപ്പെട്ടുള്ള സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വലിയ വെട്ടിൽ വീണിരിക്കുക. മാത്രമല്ല, അതും വിശ്വാസികളുടെ ഇടയിൽ ചർച്ചയായിട്ടുണ്ട്. അതും ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് സി പി എം എടുക്കുന്ന ഈ നിലപാട്. ഇന്നിപ്പോ പ്രശാന്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാ, അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരം അന്വേഷിക്കണമെന്ന് പറഞ്ഞല്ലോ. മാത്രമല്ല, ഒരു വിജിലൻസ് കേസ് സ്വാഭാവികമായും പ്രാഥമിക അന്വേഷണം നടത്തി ഡയറക്ടർക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഡയറക്ടർ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ആ അന്വേഷണ ഭാഗമായി കോടതിയിൽ കോടതിയെ കോടതിയിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ എത്ര കേസ്, എത്ര ഉദ്യോഗ എത്ര ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ, എത്ര മന്ത്രിമാരുടെ പേരിൽ, എത്ര എം എൽ എമാരുടെ പേരിൽ ഇ ഡിയുടെ കേസ് നടക്കുന്നുണ്ട്, ലോകായുക്തന്റെ കേസ് നടക്കുന്നുണ്ട്, വിജിലൻസ് കേസ് നിലനിൽക്കുന്നുണ്ട്.
ഇതൊക്കെ നിൽക്കുമ്പോൾ I C Balakrishnan M L A തന്നെ രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് തുടങ്ങിയ അഭ്യാസം എന്തിനാണ്? സി പി എം എന്നെ പേടിക്കുന്നു. എന്നെ ഭയപ്പെടേണ്ട കാര്യം എന്താണ്?